പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിന് ആമീ എന്റെ പിള്ളോട് ഇന്ന് ജനുവരി ഇരുപത്തി ഏഴ് ചൊവ്വാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നന്ദി പറയുന്നു അമ്മേ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിന് സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ നാൽപ്പത് വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയായി കൃഭാസ അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷിക്കുന്ന സ്ഥിരീകരണത്തിനായി ഇന്ന് കൃപാസാൾത്താരെ നടക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയോട് കൂടെ ദേവതലെ ഞാൻ നിൻ്റെ ഈശ്വരനാമത്തിൽ ആസ്വദിക്കുന്നു മാതാവിനെ പ്രത്യക്ഷിക്കേണ്ടത് ഇന്ന് വരെ നടന്നിട്ടുള്ള എല്ലാ അനുഭവസാക്ഷികളുടെയും സാക്ഷ്യങ്ങൾ നിനക്കും ഈ നിമിഷം നിൻ്റെ ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥകളെ അതിജീവിക്കാൻ ദൈവം നിന്നെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിന്നെ ഭയ നീ ഭയപ്പെടുന്ന വ്യക്തികൾ നീ സങ്കടപ്പെടുന്ന കാര്യങ്ങൾ നീ എന്തു ചെയ്യും എങ്ങനെ അതിജീവിക്കോ എന്ന് വിഷയിക്ക എന്ന് വേദനിക്കുന്ന വിഷയങ്ങൾ അതിൻ്റെ മേരെല്ലാം കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കട്ടെ കർത്താവേ ആശുപത്രി കഴിയുന്നവരെ കർത്താവേ ഓരോരോ ജീവിക്കാൻ വേണ്ടി ഓരോരോ ജോലിക്ക് പോകുന്നവരെ ജോലി അന്വേഷിച്ച് പോകുന്നവർ ജോലി നഷ്ടപ്പെട്ടവർ പീസ പ്രോസസ്സിംഗിരിക്കുന്നവർ പീസ നഷ്ടപ്പെട്ടു പോയവരെ പുതുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ നാട്ടിലെ ജോലിക്ക് ശ്രമിക്കുന്നവരെ അതിൻ്റെ പരീക്ഷ എഴുതുന്നവർ അതിൻ്റെ പരീക്ഷ റിസൾട്ട് കാത്തിരിക്കുന്നവർ കർത്താവേ പലതരത്തിലുള്ള ജപ്തി നടപടികൾ പലതരത്തിലുള്ള കോടതി കേസുകൾ പലതരത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഈ പ്രാർത്ഥന കൂടുന്ന നിനക്ക് മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യം ഞാൻ ഉറപ്പു തരുകയും അമ്മ നിന്നെ സഹായിക്കുകയും ഈശോ നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ ഞാൻ നിങ്ങളുടെ ഇന്നലെ പറഞ്ഞല്ലേ ദൈവ ഇടപെടൽ ഉറപ്പുവരുത്തണ രണ്ട് ദേടുകളുണ്ട് ഒന്നാണ് ഇന്നെല്ലാം അമ്മ കണ്ടത് എന്താണ് കുട്ടരോഗി ഈശോയെ കാണുമ്പോൾ പറയുന്നു അങ്ങക്ക് മനസ്സുണ്ടെങ്കിൽ ആർക്കും മനസ്സില്ലെങ്കിലും അങ്ങക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താൻ കഴിയും അപ്പോൾ ഈശോയും അതേ നാണയത്തിൽ തന്നെ പറഞ്ഞു ആർക്കും മനസ്സില്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ എനിക്കും മനസ്സുണ്ട് നീ ജീവിക്കുക എന്ന് പറയും അതുപോലൊരു സംഭവമാണ് അഞ്ചാറ് അവൻ പറഞ്ഞു അവൻ പറഞ്ഞു വെള്ളം വെള്ളം ഇളകുമ്പോൾ ഇളകുമ്പോൾ ഇറക്കാൻ ഇറക്കാൻ ആ എനിക്ക് എനിക്കരുമില്ല ഞാൻ എത്തുമ്പോഴേക്കും ഞാൻ എത്തുമ്പോഴേക്കും വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞിരിക്കും വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞിരിക്കും ഇതിനു മുമ്പ് ഈശ്വര ചോദ്യം ചോദിക്കുന്നുണ്ട് അഞ്ചഞ്ചലി

ഒരു മുള പ്രത്യാശയുടെ മുള കളിർത്തു വരാനുള്ള അവസാന സാധ്യതയും തീർന്നു ബന്ധുക്കളൊക്കെ ഭാര്യയൊക്കെ ഉണ്ടായിരുന്നതാണ് ബൈസ്താൻഡർ ആയിട്ട് കുറേ ആൾക്കാർ ഉണ്ടായിരുന്നതായിരിക്കും ഇയാൾക്ക് ഇയാളെ രക്ഷപെടത്തില്ലെന്ന് കണ്ടപ്പോൾ അവരെല്ലാവരും അവരുടെ ചിറകി പറന്നുപോയതാണ് നമ്മൾ രക്ഷപെടത്തില്ലെന്ന് കണ്ടാൽ പിന്നെ നമ്മുടെ കൂടെ ഉള്ളവർ നമുക്ക് ബോധം പോകാനെ പ്രാർത്ഥിക്കത്തുള്ളു എന്താണ് നമുക്ക് ബോധം പോയാൽ അവർ പോ അവർക്ക് പോകണമല്ലോ അപ്പം നമ്മൾ അറിയത്തില്ല അതാണ് വിഷയം അപ്പം അതിനെല്ലാം ഈശോ ചോദിക്കണ ഒരു ചോദ്യം ഇതൊക്കെയാണ് നിന്റെ എന്ന് വിചാരിച്ചോ നീ ബോധം പോയി കിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും ഏതെങ്കിലും കാരണവശം കൊണ്ട് നിന്നെ ഡിസോൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടാവും പറയുന്നുണ്ട് എനിക്ക് ആരുമില്ലെന്ന് പറയണതേ ഒരു ചങ്ക കൊണ്ട ഭർത്താനാണ് നിങ്ങൾ ഒരിക്കലും ക്രിസ്തു ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ എനിക്ക് ആരുമില്ലെന്ന് പറയുന്നു അഥവാ പറയാനുണ്ടെങ്കിൽ നീ ക്രിസ്തുവിനോടെ പറയാം അപ്പം ക്രിസ്തു ആരാണെന്ന് നിനക്ക് മനസ്സിലാകും അപ്പം ഈശോ പറഞ്ഞു നിനക്ക് ആരുമില്ല എങ്കിലും നിനക്ക് ഞാനുണ്ട് നേരോർഫണാകാം പക്ഷെ നിനക്ക് ഞാനുണ്ട് ആരും ഓർഫണാകരുത് ആരും അനാഥരാകരുത് എന്ന ഒറ്റ ഉദ്ദേശത്തിലാണ് ഈശോ മനുഷ്യപതാരം ചെയ്ത് പരിഹാര പാപത്തിന് പരിഹാരം ചെയ്ത് കുരിശുമരണം വരിച്ചു പിതാവ് മഹത്വപൂർണ്ണമായി അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു നീപ്പിച്ചു അവൻ്റെ ഉയർത്തെ സാന്നിധ്യം നമ്മളെ അനാഥമാക്കാതെ നമ്മുടെ കൂടെ കാലത്തോടൊപ്പം തുടരുകയാണ് ആ ഒരു ബോധം നിനക്കുണ്ട് വിശ്വാസം നമുക്ക് എന്ത് തന്നു എന്ന് ചോദിച്ചാൽ ജ്ഞാനസാന പുസ്തകത്തിലുണ്ട് വിശ്വാസം വിശ്വാസം നിനക്ക് നിനക്കെന്ത് തരുന്നു എന്ന് മുതിർന്നവരുടെ ജ്ഞാനസാന പുസ്തകത്തിൽ വൈദികൻ ചോദിക്കും അപ്പറയും വിശ്വാസം എനിക്ക് നിത്യജീവൻ നൽകുന്നു അത് അത് ഞാൻ സഭ എന്നോട് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ആൾക്കാരോട് പറയും നിങ്ങൾ നിത്യജീവൻ നൽകുന്നു എന്ന് പറയണമെന്ന് പക്ഷേ എന്റെ മനസ്സപ്പോൾ പറയും വിശ്വാസം നേനൊക്കെ ക്രിസ്തുവിനെ ക്രിസ്തു ഇല്ലെങ്കിൽ നിത്യജീവിത കൊണ്ട് എന്ത് പ്രയോജനം ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക